നമുക്കിന്ന് നല്ലൊരു മസാലക്കറി ഉണ്ടാക്കാം. കുറച്ച് മല്ലി, ചുവന്ന മുളക്, അരമുറി നാളികേരം, ഒരു സവാളയുടെ പകുതി കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായത് നമുക്ക് ചുവന്ന മുളക് വറുത്തെടുക്കാം. ചുവന്ന മുളകും മല്ലിയും കൂടെ വറുത്തെടുക്കാം. നന്നായി വറുക്കണം, സിമ്മിലിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം നമുക്ക് നാലും കൂടെ അരയ്ക്കാം. നമുക്ക് ക്യാബേജ് കട്ട് ചെയ്ത് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേവാനായിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വേവിച്ച പയർ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. വേവിച്ച പയറും കൂടെ ഇതിൻ്റെ കൂടെ ഇടുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമ്മൾക്ക് പുളിപ്പിന് ആവശ്യത്തിനുള്ള ഒരു തക്കാളി, മഞ്ഞപ്പൊടി, ഉപ്പും ഇട്ട് നമ്മൾ അടച്ച് വേവിക്കണം. വേഗമാവും ഇത്, അഞ്ച് മിനിറ്റേ നമുക്ക് വേണ്ടൂ. മല്ലി മുളകും നമ്മൾ നാളികേരം സവാളയും നാളികേരം സവാളയും നമ്മൾ വറുത്തെടുക്കണില്ല. നാളികേരം സവാളയും കൂടെ നമ്മൾക്ക് ഇതിലിട്ട് കൊടുക്കാം. നന്നായി പേസ്റ്റ് പോലെ അരച്ചിട്ട് നമ്മുടെ ക്യാബേജ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരച്ചത് അതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് തിളച്ച ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അത് നമുക്ക് പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പം, ആപ്പത്തിൻ്റെ കൂടെയും എല്ലാം നന്നായിട്ടുണ്ടാവും കഴിക്കാൻ. എനിക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. കുറച്ച് തൈരും ഒഴിച്ച് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നന്നായിട്ടുണ്ടാവും. നമ്മൾ ഒരു പാൻ വീണ്ടും അതന്നെ വെച്ചിരിക്കുകയാണ്. അത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതും കുറച്ച് കടുക്, കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില, ഒരു സവാള നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതിൻ്റെ ബാക്കി സവാളയാണ്, അതും കൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്ത ശേഷം നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ചോറിൻ്റെ കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching. Thank you.